അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. സുരക്ഷയുടെ ഭാഗമായി പതിമൂവായിരം സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് അയോധ്യയിൽ വിന്യസിച്ചിരിക്കുന്നത്. ദേശീയ ദുരന്ത നിവാരണ സേനാംഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. നിരവധി പ്രമുഖർക്ക് ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചു. ബോളിവുഡ് സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചൻ, വ്യവസായ പ്രമുഖരായ മുകേഷ് അംബാനി, ഗൗതം അദാനി, കായിക ഇതിഹാസങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, ധോണി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചവരിൽ ഉൾപ്പെടുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചതിന് പുറമെ പതിനായിരം സി സി ടി വി ക്യാമറകൾ പ്രദേശത്ത് സ്ഥാപിച്ചു. എ ഐ അധിഷ്ഠിത ക്യാമറകൾ ഉപയോഗിച്ചാണ് നിരീക്ഷണം നടത്തുന്നത്. ലതാ മങ്കേഷ്കർ ചൗക്കിൽ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെയാണ് വിന്യസിച്ചത്. സരയു നദിയിൽ പോലീസ് ബോട്ട് പട്രോളിംഗും നടത്തും. ആന്റി ബോംബ് ഡോഗ് സ്ക്വാഡുകളും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നു. അൻപത്തിയൊന്ന് ഇടങ്ങളിലാണ് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കിയത്. ഡ്രോൺ നിരീക്ഷണവും ഇവിടെ ഉണ്ടാകും. എന്തെങ്കിലും സംഭവിച്ചാൽ പ്രതികരിക്കാൻ ആന്റി ബോംബ് ഡോഗ് സ്ക്വാഡുകളും വിന്യസിച്ചു. ദേശീയ ദുരന്ത പ്രതികരണ സേന അയോധ്യയിലെ ക്ഷേത്രത്തിന് സമീപം ഒരു ക്യാമ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ആരംഭിക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഉച്ചയ്ക്ക് ഒരു മണിയോടെ സമാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് വേദിയിൽ ദർശകരും പ്രമുഖരും ഏഴായിരത്തിലധികം ആളുകളെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. അതേസമയം ടെലിവിഷനിലും മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ലക്ഷക്കണക്കിന് ആളുകൾ ഈവന്റ് തത്സമയം കാണുമെന്നും പ്രതീക്ഷിക്കുന്നു. പല സംസ്ഥാനങ്ങളും നാളെ അവധി പ്രഖ്യാപിക്കുകയും ചെയ്തു. ജനുവരി പതിനാറിന് ആരംഭിച്ച പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾ ഇന്ന് അവസാനിക്കും. മൈസൂർ ആസ്ഥാനമായുള്ള അരുൺ യോഗിരാജാണ് ശില്പി. അൻപത്തി ഒന്നിഞ്ച് രാമലല്ല വിഗ്രഹം വ്യാഴാഴ്ച രാമക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ സമർപ്പിച്ചിരുന്നു. വെള്ളിയാഴ്ച ചിത്രങ്ങൾ പുറത്തുവരികയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിൽ അയോധ്യയിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്.